ഞാനിതാ ഇന്ന് അടിച്ചെല്ലാം വാരി കഴിഞ്ഞേരം ഞാൻ വിചാരിച്ചു മോൻ പഠിക്കുന്നിടക്കേയും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണേ. അപ്പോൾ ഇത് ഓൻ പഠിക്കുന്ന മേശ ഇതാണ്. അപ്പോൾ വൃത്തികേടൊന്നുമില്ല, എന്നാലും ഞാൻ വിചാരിച്ചു ഒന്ന് അടിച്ചെല്ലാം വാരിയിട്ടൊന്ന് നല്ല വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം ഞാനില്ലേ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് നമ്മളെ ഈ മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ടേക്ക് ഇതാകുന്നതിന് ഇങ്ങനെ ഇത് തൂക്കിയിട്ടുണ്ടേ. നമ്മളെ വീടല്ല കേട്ടോ, വാടക വീടാണേ. അപ്പോൾ ഞാൻ ചൂല് കൊണ്ടിങ്ങനെ അത് അടിച്ച് വൃത്തിയാക്കുമ്പോൾ ഇല്ലേ എനിക്കൊരു സാധനം കിട്ടി കണ്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. 4 മുട്ടയും ഒരു കുഞ്ഞി കൂടും. ഏതോ ഒരു കുഞ്ഞി കിളീൻ്റെതാന്നിത്. എത്രയോ ദിവസത്തെ കഷ്ടപ്പാടാണ്. അതെങ്ങാനും എൻ്റെ ചൂല് കൊണ്ട് തട്ടി വീണിട്ട് ആ മുട്ട പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു വിഷമം വരുവേനു. ഇത് നോക്കിയാട്ടെ, നമുക്ക് നമ്മൾ ഈ പറയുന്ന പോലെ നമുക്കൊരു വീടുണ്ട്. ഇവരെല്ലാം ഒരു വീട് എന്ന് പറയുമ്പോൾ കണ്ടോ എത്ര ദിവസത്തെ കഷ്ടപ്പാടാ. നെല്ലീൻ്റെ കൊമ്പ്, നമ്മളെ ദേവദാരുവിൻ്റെ ഈ സംഭവം, വാഴയില, കമ്പ്, ഇങ്ങനത്തെ എല്ലാം വെച്ചിട്ട് നല്ല വൃത്തിക്ക് നമ്മളെ മക്കൾ സുരക്ഷിതമായിട്ട് ഇരിക്കണം എന്നുള്ള അമ്മമാരുടെ ഒരിതല്ലേ. അതുകൊണ്ട് ഉണ്ടാക്കി വെച്ച മുട്ട വിരിഞ്ഞതാകുമ്പോഴത്തേക്ക് നല്ല പാകപ്പെട്ട നല്ലൊരു കൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങാനും എന്നോട് തട്ടി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ സങ്കടമാവുമായിരുന്നു. ഇനിയിപ്പോൾ ഇത് വന്നിട്ട് എടുത്ത് ഇവിടെ ഇരിക്കുമോ അല്ലെങ്കിൽ ഇത് എടുത്തിട്ട് കൊണ്ടുപോകുമോ ഒന്നും എനിക്കറിയില്ല. ഞാൻ പൊട്ടാണ്ട് നല്ല സുരക്ഷിതമായിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഏതോ ഒരു കുഞ്ഞി കിളീൻ്റെതാ, എനിക്കറിയില്ല ഇത് എന്തിൻ്റെയാന്നുള്ള. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞി കിളീൻ്റെ കൂടും ഇതെല്ലാം കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. കാണുമ്പോൾ ഓറെ കൂടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മരക്കൊമ്പുമ്മലെല്ലാം കൂടെല്ലാം കാണുമെങ്കിൽ ഇങ്ങനെ അരിയത്തുനിന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതെന്താവുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. Okay, bye bye.